ക്രിസ്തുവിൽ പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഏഴ് ത്രൈവാർഷിക തെരഞ്ഞെടുപ്പിൽ ദക്ഷിണ കേരള മഹായിടവക ജഗമാ ജനം ആകമാനം ചേർന്ന നൂറ്റി അൻപതോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എന്നെയും നൂറ്റി നാൽപ്പതോളം വോട്ടിൽ വൈസ് ചെയർമാൻ കാൻഡിഡേറ്റായ റവറൻ ഡോക്ടർ പ്രിൻസ്റ്റൺ മന്നാച്ചനെയും നൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ റവറൻ ഡോക്ടർ ക്രിസ്ത്യൻ ജയരാജനെയും ഇന്ന് തെരഞ്ഞെടുത്തല്ലോ. ഇത് ദൈവനീതി നടപ്പിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയധികം വിമർശിച്ചും ആക്ഷേപിച്ചും കുറ്റാരോപണം ചൊരിഞ്ഞും അപവാദ പ്രചരണങ്ങൾ ചെയ്തും കൊണ്ട് ഒരുപാട് ഒരുപാട് നിന്ദിച്ചും അപമാനിച്ചും നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയ വഴി വിഴുപ്പലക്കിയും ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ അപമാനപ്പെടുത്തി. എന്നാൽ നിത്യനായ ദൈവം, സർവശക്തനായ ദൈവം, സർവവ്യാപിയായ ദൈവം, സർവജ്ഞാനിയായ ദൈവം കരുതലോടെ കാത്തു ന്യായം വിധിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരെയും ചേർത്തണച്ച് ഈ തെക്കൻ കേരളത്തിലെ ഈ പ്രബല സമുദായത്തെ അധികാരവർഗത്തിന്റെ മുമ്പിൽ നമ്മൾ ഒന്നാണ്, നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കുവാനുള്ള പ്രവർത്തനമായിരിക്കും ഈ സഭാ നേതൃത്വം ചെയ്യുന്നത്. നമ്മളെ ഇന്ന് തെരഞ്ഞെടുത്ത ഈ വൈസ് ചെയർമാനെയും സെക്രട്ടറിയെയും ട്രഷറെയും തെരഞ്ഞെടുത്ത എല്ലാ സാമാജികർക്കും ഹൃദയം നിറ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരെയും നേരിൽ കാണുവാൻ അടുത്തയാഴ്ച ഓരോ ഡിസ്ട്രിക്റ്റിലും ഈ സഭാ നേതൃത്വം വിസിറ്റ് നടത്തുന്നതാണ്. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.